നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന സ്പോർട്സാണ്. 2023-ലെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട PSC bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ സ്പോർട്സ് പഠിക്കാൻ വേണ്ടി ചിലപ്പം മറ്റ് എന്താണ് ഓരോ ആൾക്കാരുടെ പേര് പഠിക്കാൻ, മറ്റു രാജ്യക്കാരുടെ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ഇവയൊക്കെ ലഭിച്ചവരുടെ പേര് പഠിക്കാൻ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിവാക്കി വിടുന്ന ഒരു ഭാഗമാണ് എന്ന് പറയുന്നത് സ്പോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും പലപ്പോഴും നമുക്ക് മാറിപ്പോകുന്നത് ഒന്നാണല്ലേ, അണ്ടർ 90 അണ്ടർ 20 എന്നൊക്കെ വരുമ്പോൾ നമുക്ക് മാറിപ്പോകുന്ന ഒരു ഭാഗമാണ് എന്ത് നമ്മുടെ സ്പോർട്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ, അതായത് കുറച്ചും കൂടെ ഒന്ന് മെനക്കെട്ട് പഠിച്ചാൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ പഠിച്ചാൽ, രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് പഠിച്ചാൽ എളുപ്പത്തിൽ 2 മാർക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒന്നാണ് ഇത് നമ്മുടെ സ്പോർട്സ് വിഭാഗത്തിലെ ഇത് CURRENT AFFAIRS എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പഠിച്ചൂടെ? അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ലെ ക്രിക്കറ്റ് ഏകദിന ലോകകപ്പാണ്. അപ്പം ഒരു ചോദ്യം നമുക്ക് ഈ ലോകകപ്പുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യം ചോദിക്കും. ക്രിക്കറ്റ് ലോകകപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത് ചോദ്യം ഇതാണ്. 2023-ലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്? അത് ഇന്ത്യയാണ്. 2023 പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. എങ്കിൽ 2023-ലെ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് ബ്ലേസ് ആൻഡ് ടോങ് ആണ്. എന്താണ്? ബ്ലേസ് ആൻഡ് ടോങ്. കണ്ടില്ലേ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം കണ്ടില്ലേ? അതാണ് ബ്ലേസ് ആൻഡ് ടോങ്. അപ്പോൾ 2023-ലെ പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഭാഗ്യചിഹ്നം ബ്ലേസ് ആൻഡ് ടോങ് ആണ്. എങ്കിൽ 2023-ലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനം ഏതാണ്? അത് ദിൽ ജഷ്ൻ ബോലെ ആണ്. എന്താണ്? ദിൽ ജഷ്ൻ ബോലെ. 2023-ലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനമാണ് ദിൽ ജഷ്ൻ ബോലെ. എങ്കിൽ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആർക്കാണ്? കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയത് ആരെയാണ്? ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ട് ഓസ്ട്രേലിയ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? ഇന്ത്യയെ തോൽപ്പിച്ചിട്ട് ആര് കിരീടമണിഞ്ഞു? ഓസ്ട്രേലിയ കിരീടം നേടി. ഓക്കെ അല്ലേ? ഈ കിരീടം 2023 ലോകകപ്പ് കിരീടം, അതായത് ആസ്ട്രേലിയയുടെ 6ാം ലോകകപ്പ് കിരീടമാണ്. അപ്പം ആസ്ട്രേലിയയുടെ 6ാം ലോകകപ്പ് കിരീടമാണ് 2023-ൽ ഓസ്ട്രേലിയ നേടിയത്. ചിലപ്പം പ്രസ്താവന ചോദ്യം വരുമ്പം PSC ചോദിക്കാം, ചിലപ്പോൾ മാറിയിട്ട് അഞ്ചാമത്തെ കിരീടമാണ്, ഓസ്ട്രേലിയയുടെ അഞ്ചാമത്തെ കിരീടമാണ് എന്നൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നോക്കിയിട്ട് എല്ലാ പോയിന്റും വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കുക. ഏതൊക്കെയാണ് മാറ്റി ചോദിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഓക്കെ അല്ലേ? അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ് ഫൈനലിലെ താരമായും, ഫൈനലിലെ താരമായിട്ട് ആരെ തിരഞ്ഞെടുത്തു? ആസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ്. ഇന്ത്യൻ താരം വിരാട് കോഹ്ലി ടൂർണമെന്റിലെ താരമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം വിരാട് കോഹ്ലി നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ താരമായ വിരാട് കോഹ്ലി എന്താണ് ഫൈനലിലെ താരമായിട്ടും ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡിനെ സോറി എന്താണ് ആസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡിനെ ഫൈനലിലെ താരമായിട്ടും ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയെ ടൂർണമെൻറ്റിലെ താരമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെൽ, മാക്സ്വെൽ എന്ന് മാത്രം പഠിച്ചാൽ മതി, മാക്സ്വെൽ നേടി. എത്ര പന്തുകളിലാണ് സെഞ്ചുറി പൂർത്തിയാക്കിയത്? 40 പന്തുകളിലാണ് ആര്? മാക്സ്വെൽ സെഞ്ചുറി പൂർത്തിയാക്കിയത്. അപ്പം ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ഓസ്ട്രേലിയൻ താരമായ മാക്സ്വെല്ലാണ്. 40 പന്തുകളിലാണ് മാക്സ്വെൽ സെഞ്ചുറി നേടിയത്. ഓക്കെ അല്ലേ? ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയതിൻ്റെയും ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയതിൻ്റെയും റെക്കോർഡ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക്. എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയതിൻ്റെയും ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയതിൻ്റെയും റെക്കോർഡ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്കാണ്. സിക്സർ നേട്ടത്തിൽ ക്രിസ് ഗെയിലിൻ്റെയും സെഞ്ചുറി നേട്ടത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറെയുമാണ് ആര് മറികടന്നത്? രോഹിത് ശർമ്മ മറികടന്നത്. ഓക്കെ അല്ലേ? ഇനി ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ക്രിക്കറ്റ് താരമാണ് ട്രാവിസ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പം ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ക്രിക്കറ്റ് താരമാരാണ്? അത് ട്രാവിസ് ഹെഡാണ്. ഇനി മെൽബോൺ ക്രിക്കറ്റ് ക്ലബിൻ്റെ MCC, അതായത് മെൽബോൺ ക്രിക്കറ്റ് ക്ലബിൻ്റെ സമിതിയിൽ അംഗമായ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജൂലൻ ഗോസ്വാമിയാണ്. ആരാണ്? ജൂലൻ ഗോസ്വാമി. മെൽബോൺ ക്രിക്കറ്റ് ക്ലബിൻ്റെ സമിതിയിൽ അംഗമായ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ജൂലൻ ഗോസ്വാമി. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലെത്തുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? അത് മിന്നുമണിയാണ്. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന ആദ്യത്തെ മലയാളി താരമാരാണ്? അത് മിന്നുമണി. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഓസ്ട്രേലിയയാണ്. ആരെ തോൽപ്പിച്ചു? ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായി. രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഓവൽ, ഇംഗ്ലണ്ടിലെ ഓവലാണ് രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എല്ലാ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അതായത് ICC കിരീടങ്ങളും, അപ്പം എല്ലാ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ കിരീടങ്ങളും സ്വന്തമാക്കുന്ന ആദ്യത്തെ ടീം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. എല്ലാ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അതായത് ICC കിരീടങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ ടീം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ടെസ്റ്റ് ക്രിക്കറ്റ് റൺസിന്റെ അടിസ്ഥാനത്തിൽ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിജയം നേടിയത് ആരാണ്? അത് ബംഗ്ലാദേശാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് റൺസിന്റെ അടിസ്ഥാനത്തിൽ, ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസിന്റെ അടിസ്ഥാനത്തിൽ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിജയം നേടിയത് ബംഗ്ലാദേശാണ്. അഫ്ഗാനിസ്ഥാനെതിരെ 546 റൺസിന്റെ വിജയമാണ് ആര് നേടിയത്? ബംഗ്ലാദേശ് നേടിയത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ എന്താണ്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് അജിത് അഗാർക്കർ എന്ന് പറയുന്നത്. ആരാണ്? അജിത് അഗാർക്കർ. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായി നിയമിതനായ മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് അജിത് അഗാർക്കർ. ഇത്രയും സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോറസ് പുരസ്കാരമാണ്. 2022-ലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടിയതാരാണ്? അത് ലയണൽ മെസ്സിയാണ്. 2022-ലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടിയ ആരാണ്? അത് ലയണൽ മെസ്സിയാണ്. മികച്ച താരത്തിനുള്ള ലോറസ് പുരസ്കാരം രണ്ടാം തവണയാണ് ആര് സ്വന്തമാക്കുന്നത്? മെസ്സി സ്വന്തമാക്കുന്നത്. അപ്പം മികച്ച വനിതാ കായിക താരമാരാണ്? അത് ഷെല്ലി ആൻഡ് ഫ്രേസർ ആണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. 2022-ലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടിയത് ആരാണ്? അത് Lionel Messi. Lionel Messi Laureus award നേടുന്നത് എത്രാമത്തെ തവണയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് രണ്ടാമത്തെ തവണയാണ്. എങ്കിൽ മികച്ച വനിതാ കായിക താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഷെല്ലി ആൻഡ് ഫ്രേസറിനാണ്. ആരാണ്? Shelly Ann Fraser. ഇനി മികച്ച ടീമിനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അർജന്റീന ഫുട്ബോൾ ടീമിനാണ് 2023-ലെ ലോറസ് പുരസ്കാരത്തിൽ മികച്ച ടീമിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി ബ്രേക്ക് ത്രൂ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അത് കാർലോസ് അൽക്കാരസിനും. ബ്രേക്ക് ത്രൂ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കാർലോസ് അൽക്കാരസിനാണെങ്കിൽ തിരിച്ചു വരവിനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ക്രിസ്ത്യൻ എറിക്സൺ. തിരിച്ചു വരവിനുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചു? Christian Eriksen. ഇനി ഫുട്ബോൾ റൈറ്റേഴ്സ് അസോസിയേഷന്റെ ഫുട്ബോളർ ഓഫ് the year പുരസ്കാരം നേടിയ പുരുഷ താരമാണ് എർലിംഗ് ഹാലൻഡ് എന്ന് പറയുന്നത്. എന്താണ്? ഫുട്ബോൾ റൈറ്റേഴ്സ് അസോസിയേഷന്റെ ഫുട്ബോളർ ഓഫ് the year പുരസ്കാരം നേടിയ പുരുഷ താരമാണ് എർലിംഗ് ഹാലൻഡ്. ആരാണ്? Erling Haaland. Football writers അസോസിയേഷന്റെ എന്താണ്? ഫുട്ബോൾ റൈറ്റേഴ്സ് അസോസിയേഷന്റെ ഫുട്ബോളർ ഓഫ് the year പുരസ്കാരം നേടിയ വനിതാ താരം സാം കെർ ആണ്. സാം കെർ. അപ്പം ഒന്നുകൂടി വായിക്കാം. ഫുട്ബോൾ റൈറ്റേഴ്സ് അസോസിയേഷന്റെ ഫുട്ബോളർ ഓഫ് the year പുരസ്കാരം നേടിയ പുരുഷ താരം എർലിംഗ് ഹാലൻഡ്. Erling Haaland. ഇനി Football Writers Association Footballer of the Year പുരസ്കാരം നേടിയ താരമാണ് സാം കെർ എന്ന് പറയുന്നത്. ആരാണ്? സാം കെർ. ഓക്കെ അല്ലേ? ഇനി സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബ് ആരാണ്? അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. കേരളത്തിന്റെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി സാഫ് കപ്പാണ്. ഒരു ചോദ്യം നമുക്ക് ഈ 2023-ലെ സാഫ് കപ്പുമായിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയാണ് സാഫ് കപ്പ്. ഇനി 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. അപ്പം ഇന്ത്യ ആരെയാണ് തോൽപ്പിച്ചത്? കുവൈത്തിനെയാണ് തോൽപ്പിച്ചത്. ആരെയാണ്? കുവൈത്തിനെ തോൽപ്പിച്ചാണ് 2023-ലെ സാഫ് കപ്പ് ആര് നേടിയത്? 2023-ലെ സാഫ് കപ്പ് കിരീടം ആര് നേടി? ഇന്ത്യ നേടിയത്. ഇപ്പോൾ നമ്മൾ വായിക്കാം. 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഫൈനലിൽ ആരെ തോൽപ്പിച്ചു? ഇന്ത്യ കുവൈത്തിനെ തോൽപ്പിച്ച് കിരീടം ചൂടി. എങ്കിൽ 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ ചരിത്ര ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഇന്ത്യയാണെങ്കിൽ 2023 സാഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയും ഗോൾഡൻ ബോൾ പുരസ്കാരവും ഗോൾഡൻ ബൂട്ടും നേടിയ താരമാണ് ആര്? സുനിൽ ഛേത്രി. അപ്പം 2023-ലെ സാഫ് കപ്പ് ഫുട്ബോൾ ആര് നേടി? ഇന്ത്യ നേടി. അതിന്റെ വേദി എവിടെയായിരുന്നു? ഇന്ത്യയിൽ തന്നെയായിരുന്നു. ഏറ്റവും ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും നേടിയ താരമാരാണ്? അത് നമ്മുടെ സുനിൽ ഛേത്രിയാണ്. ഇനി സാഫ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമാരാണ്? അത് സുനിൽ ഛേത്രിയാണ്. ഓക്കെ അല്ലേ? അപ്പം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വീഡിയോ ഇത്രയും ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നാളെയും ഇതുപോലെ തന്നെ, അതായത് യൂണിവേഴ്സിറ്റി LGS എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നാളെയും രാവിലെയും വൈകുന്നേരം ഓരോരോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക? എഴുതുക. അപ്പോൾ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ മുന്നിൽ എന്താണ്? സമയം കുറവാണ്. അപ്പോൾ അവർ ഒന്ന് ആദ്യം വരിക്കത്ത് കേൾക്കുക. അതിനുശേഷം വീഡിയോയുടെ എന്താക്കുക? സ്പീഡ് കൂട്ടിയിട്ട് ഒന്നും കൂടി കേൾക്കുക. പരമാവധി നിങ്ങൾക്ക് എന്താക്കുക? പഠിക്കുന്നത് വരെ ഒന്ന് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.